Vayalar Ramavarma സാഹിത്യ പുരസ്കാരം E Santhosh കുമാറിന്. thapomayiyude achan എന്ന നോവലിനാണ് പുരസ്കാരം. അമൽ തേനമ്പറമ്പിൽ ചേരുന്നുണ്ട്. അമൽ, പുരസ്കാരം ഒരു നിമിഷം, അതിനു മുമ്പ് പ്രതികരണം, ആ പ്രഖ്യാപനം.
E Santhosh Kumar എഴുതിയ thapomayiyude achan എന്ന പുസ്തകമാണ് ഇത്തവണ ഈ അവാർഡിന് നമ്മൾ തിരഞ്ഞെടുത്തിട്ടുള്ളത്.
വയലാർ രാമവർമ്മ സാഹിത്യ പുരസ്കാരം ഇ സന്തോഷ് കുമാറിനാണ്. thapomayiyude achan എന്ന നോവലിനാണ് പുരസ്കാരം. പെരുമ്പടവം ശ്രീധരൻ അവാർഡ് പ്രഖ്യാപിക്കുകയായിരുന്നു. അമൽ തേനമ്പറമ്പിലുണ്ട്. അമൽ, വിവരങ്ങൾ.
25-ലെ വയലാർ രാമവർമ്മ സാഹിത്യ അവാർഡാണ് ഇപ്പോൾ പ്രഖ്യാപിക്കപ്പെട്ടിരിക്കുന്നത്. പെരുമ്പടവം ശ്രീധരൻ അവാർഡ് പ്രഖ്യാപിച്ചു. മലയാളത്തിലെ തന്നെ അല്ലെങ്കിൽ ഈ രാജ്യത്തെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട പുരസ്കാരങ്ങളിലൊന്ന് അത് ഇ സന്തോഷ് കുമാറിന്റെ thapomayiyude achan എന്ന് പറയുന്ന ഒരു നോവലിനാണ്. കുടിയേറ്റങ്ങൾ, അതോടൊപ്പം തന്നെ പലായനങ്ങൾ തുടങ്ങിയ വിഷയങ്ങളെല്ലാം പരാമർശിക്കുന്ന ആ ഒരു നോവൽ, ഹൃദയസ്പർശിയായ ഒരു നോവൽ. ആ നോവലിന് ഇത്തവണത്തെ വയലാർ അവാർഡ് ലഭിക്കുകയാണ്. TD Ramakrishnan, അതോടൊപ്പം തന്നെ NV Hafiz Muhammad, Priya AS തുടങ്ങിയവരടങ്ങുന്ന ഒരു ജഡ്ജിംഗ് കമ്മിറ്റി രാവിലെ ഈ അവാർഡിന് ഈ പുസ്തകത്തെ തിരഞ്ഞെടുത്തിരിക്കുന്നത്. വയലാർ രാമവർമ്മയുടെ ചരമദിനമായ ഒക്ടോബർ 27-ാം തീയതി വൈകിട്ട് 5 മണിക്ക് തിരുവനന്തപുരം നിശാഗന്ധി ഓഡിറ്റോറിയത്തിൽ വെച്ചായിരിക്കും ഈ പുരസ്കാര സമർപ്പണം. ആരൊക്കെ പങ്കെടുക്കുമെന്നടക്കമുള്ള കാര്യങ്ങളിൽ പിന്നീട് വ്യക്തത വരുത്താം എന്നുള്ളതാണ് അറിയിക്കുന്നത്. എന്തായാലും ഇ സന്തോഷ് കുമാറിന്റെ thapomayiyude achan ഈ വർഷത്തെ വയലാർ അവാർഡിന് തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്. രതീഷ്.
thapomayiyude achan എന്ന നോവലിനാണ് ഈ വർഷത്തെ വയലാർ രാമവർമ്മ പുരസ്കാരം. വലിയ പ്രധാനപ്പെട്ട സാഹിത്യ പുരസ്കാരമാണ് വയലാർ രാമവർമ്മ പുരസ്കാരം. ഇ സന്തോഷ് കുമാറിന്റെ thapomayiyude achan എന്ന നോവലാണ് പുരസ്കാരത്തിന് അർഹമായിരിക്കുന്നത്.